വാഹനം ഒരു തെരുവുനായയെ ഇടിച്ച് അപകടമുണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഗവൺമെന്റിൽ നിന്ന് ഒരു കോമ്പൻസേഷൻ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് അവകാശമുണ്ടോ? നമസ്കാരം, എന്റെ പേര് ആൻസൺ പി ഡി അലക്സാണ്ടർ. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. അതായത് നിങ്ങളുടെ വാഹനം ഒരു തെരുവുനായയെ ഇടിച്ച് നിങ്ങൾക്ക് അപകടമുണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു തെരുവുനായ നിങ്ങളെ ആക്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ നഷ്ടങ്ങൾക്കും ഗവൺമെന്റിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടപരിഹാരം ക്ലെയിം ചെയ്യുന്നതിനുള്ള അവകാശമുണ്ട്. നമ്മളുടെ നാട്ടിൽ ഓരോ വർഷവും ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾക്കാണ് ഇത്തരത്തിൽ അപകടങ്ങൾ പറ്റുകയോ അല്ലെങ്കിൽ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയാകപ്പെടുകയോ ചെയ്യുന്നത്. പലപ്പോഴും നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് ഒരു കോമ്പൻസേഷന് വേണ്ടി ക്ലെയിം ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ കോമ്പൻസേഷന് വേണ്ടി എവിടെ ക്ലെയിം ചെയ്യണമെന്ന് അറിയാത്തതും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംവിധാനം നിലനിൽക്കുന്നുണ്ടെന്നുള്ള അജ്ഞതയുമാണ്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾക്ക് ആ ഒരു സംഗതി ക്ലിയർ ചെയ്യാം. എറണാകുളത്ത് ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. സുപ്രീം കോടതി അപ്പോയിന്റ് ചെയ്ത ഒരു കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു മൂന്ന് പേര് ചേർന്ന ഒരു പാനലാണ്. ഹൈക്കോടതിയുടെ നേരത്തെ ഹൈക്കോടതിയുടെ മുൻ ജസ്റ്റിസ് ആയിരുന്ന ശ്രീ സിരിജഗൻ സാറ്, അതോടൊപ്പം തന്നെ ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസ്, നമ്മളുടെ ലോ സെക്രട്ടറി, ഇങ്ങനെ മൂന്ന് പേര് ചേരുന്ന ഒരു പാനൽ എറണാകുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു തെരുവുനായയുടെ ആക്രമണം ഉണ്ടാവുകയോ അല്ലെങ്കിൽ തെരുവുനായ ഇടിച്ച് നിങ്ങളുടെ വണ്ടിക്ക് അപ നിങ്ങൾക്കൊരു അപകടം ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊരു വെള്ള പേപ്പറിൽ, ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കണം, ഇതിനൊരു തരത്തിലുള്ള പ്രൊസീജിയറുകളോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഫോർമാലിറ്റികളോ മറ്റൊന്നുമില്ല. ഒരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ പരാതി, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എഴുതി, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹോസ്പിറ്റൽ ബില്ലോ ഒരു ഒ പി ടിക്കറ്റോ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന്റെ കോപ്പിയും, നിങ്ങൾ മരുന്നുകൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കോപ്പിയും, നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മെയിൻ്റനൻസ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബില്ലിന്റെ കോപ്പിയും എല്ലാം കൂടെ വെച്ച് ഞാൻ ഇനി പറയാൻ പോകുന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക മാത്രം ചെയ്താൽ മതി. ആ അഡ്രസ്സ് ഇപ്രകാരമാണ്: Justice Sirijagan committee, U P A D building, Paramara road, Cochin ആറ് എട്ട് രണ്ട് പൂജ്യം ഒന്ന് എട്ട്. ഈ ഒരു അഡ്രസ്സിലേക്ക് നമ്മൾ ഈ പറഞ്ഞ ഡീറ്റെയിൽസുകളെല്ലാം അയച്ചു കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മളുടെ ആ കൊടുത്തേക്കുന്ന ആപ്ലിക്കേഷൻ മുഴുവൻ നോക്കിയതിന് ശേഷം നമ്മളെ ഒരു ദിവസം ഹിയറിങ്ങിനായിട്ട് വിളിപ്പിക്കും. അവിടെ വക്കീലിന്റെയോ മറ്റു കൂടെ നമ്മളുടെ മറ്റാരുടെയും സപ്പോർട്ടിന്റെ ആവശ്യമില്ല, നമ്മൾക്ക് തന്നെ നേരിട്ട് പോയാൽ മതി. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഹിയറിങ്ങിനായിട്ട് വിളിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞേക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവരൊന്നും കൂടെ ക്രോസ് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നമ്മുടെ പരാതി ജെനുവിൻ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ നമ്മളുടെ ലോക്കൽ അതോറിറ്റിക്ക്, അതായത് ഈ ഒരു നഷ്ടപരിഹാരം നമ്മൾക്ക് തരേണ്ടത് നമ്മളുടെ ലോക്കൽ ബോഡീസാണ്, അതായത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ആണ്. അപ്പൊ അവർക്ക് ഒരു നോട്ടീസ് അയക്കും. അവരുടെ ഭാഗവും കൂടെ കേട്ടതിന് ശേഷം നമ്മളുടെ ഭാഗത്തുള്ള കാര്യം മനസ്സിലാക്കി അവർ നമ്മൾക്ക് അതനുസരിച്ചിട്ടുള്ള ഒരു കോമ്പൻസേഷന് വേണ്ടി ഉത്തരവ് തരുന്നതാണ്. അപ്പം ഇത്തരത്തിലൊരു സർവീസ് എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, ഓരോ വർഷവും ഒരുപക്ഷെ ഇത്തരത്തിൽ അപകടങ്ങളൊക്കെ പറ്റി ലക്ഷക്കണക്കിന് രൂപ വരെ ഹോസ്പിറ്റലിൽ ചെലവാക്കിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം ഒരു പക്ഷെ ഇത്തരത്തിലൊരു അറിവുണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് ഈ ഒരു പൈസയെല്ലാം നമ്മൾക്ക് ക്ലെയിം ചെയ്ത് നമുക്ക് തിരികെ വാങ്ങിക്കാമായിരുന്നു. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഇതോടൊപ്പം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ അവിടുത്തെ ജസ്റ്റിസിന്റെ സെക്രട്ടറിയുടെ നമ്പറാണ്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ ഒരു ഇൻഫർമേഷൻ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഈ ഒരു സംവിധാനത്തിന്റെ സാധ്യത പരമാവധി ഉപയോഗിക്കുക.